അബ്ദുറഹ്മാൻ ഉസ്താദ് മുണ്ടമ്പറമ്പ് പ്രിയപ്പെട്ട മാണിക്കല്ല് നമ്മളെ കൂടെ ആദ്യമായിട്ടാണ് നമ്മൾ തമ്മിൽ ആദ്യമായിട്ടൊരു യാത്രയിൽ പങ്കെടുക്കുക അല്ലേ? അൽഹംദുലില്ലാ. ഉസ്താദ്, നമ്മൾ ഈ ഹസന ഉംറ സർവീസിന്റെ കൂടെ പോരുമ്പോഴേ നിങ്ങൾ നമ്മളെ ഓഫീസിൽ വന്ന സമയത്തൊക്കെ നമ്മൾ പല വാഗ്ദാനങ്ങളും ചെയ്തിരുന്നു. നമ്മളെ യാത്രയിൽ ഇൻഷാ അല്ലാ ഇങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ നമ്മൾ കഴിയാവുന്ന കോലത്തിൽ, നമ്മളെ കഴിവുകൊണ്ടല്ല അള്ളാഹു തൗഫീഖോടെ അല്ലേ? ജബൽ നൂർ കയറാൻ നമ്മളുണ്ടാവും, ജബൽ സൗർ കയറാൻ നമ്മളുണ്ടാവും, 8 ഉംറകൾക്ക് ഉണ്ടാവും, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും ചെയ്തിരുന്നു. അതുപോലെ പല കാര്യങ്ങളും ഉസ്താദിന് ഹസനയോടൊപ്പം വന്നപ്പോൾ ഉണ്ടായ അനുഭവം, പറഞ്ഞ വാക്കുകളും തമ്മിൽ ഉസ്താദിന് എങ്ങനെയൊക്കെ അനുഭവപ്പെട്ട് എന്നുള്ള ഉസ്താദിന്റെതായ യഥാർത്ഥമായ അനുഭവം ഇൻഷാ അല്ലാ ഉസ്താദ് വിവരിച്ച സന്തോഷം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം.
കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് കഴിഞ്ഞ 30-ാം തീയതി ഞങ്ങൾ 41 ആളും പരിശുദ്ധമായ ഉംറ നിർവഹിക്കാൻ വേണ്ടി അവിടുന്ന് പുറപ്പെട്ടു. ഫ്ലൈറ്റ് ഒരു അരമണിക്കൂർ സമയം വൈകി. എങ്കിലും ദമാമ് വഴിക്കുള്ള യാത്ര വളരെ റാഹത്തും സന്തോഷവും നൽകി. അവിടെ നിന്ന് ഒട്ടും താമസമില്ലാതെ തന്നെ ഉസ്താദ് ആദ്യമായി പറഞ്ഞ അതേ ക്രമത്തിലുള്ള ബസ് വരികയും ബസ്സിൽ യാത്ര തുടരുകയും യാത്രയിൽ സാധാരണ ബസ് യാത്ര നടത്തുമ്പം ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു പ്രയാസങ്ങളൊന്നും കൂടാതെ തന്നെ വളരെ റാഹത്തും സന്തോഷത്തിലും ഈ 41 ആളും പരിശുദ്ധമായ മക്ക ഷരീഫിലെത്തി. ഞങ്ങൾ പറഞ്ഞതുപോലെ മക്കയുടെ അടുത്ത് തന്നെ റൂം തരാം എന്ന് ഉസ്താദ് പറഞ്ഞ് ഈ 85 രൂപ കൊടുത്ത് വരുന്ന ആളുകൾക്ക് കിട്ടുന്ന അതേ റൂം, അവർക്ക് കൊടുക്കുന്ന അതേ ഭക്ഷണം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
പിന്നെ വാഗ്ദാനം ഉസ്താദ് ആദ്യം പറഞ്ഞിരുന്നു. ആദ്യം ഉസ്താദ് അന്ന് പറഞ്ഞിരുന്നു കുറച്ച് നടക്കേണ്ടി വരും, പക്ഷേ അതും കൂടി ഇല്ലാത്ത രൂപത്തിലുള്ള മനോഹരമായ റൂം, മലയാളി ഭക്ഷണം, നമ്മൾ കേരളത്തിലുള്ള ഭക്ഷണം, കേരളക്കാരാകുന്ന സപ്ലയർ ചായ ആണെങ്കിൽ ഏത് സമയത്തും നമുക്ക് ചെന്നാൽ രാത്രി 2 മണിക്കും 2:30 മണിക്കൊക്കെ ഞാൻ ഇറങ്ങി ചായ കുടിച്ചാറുണ്ട്.
മാഷാ അല്ലാ.
വളരെ ഞാൻ ചായപ്രിയമുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് ചായ കുടിച്ച് പോകാറുണ്ട്. അതൊക്കെ വളരെ സൗകര്യമാണ്. ഭക്ഷണമാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണെങ്കിലും, ചോറാണെങ്കിൽ ചോറ്, പൊറാട്ട ആണെങ്കിൽ പൊറാട്ട, ചപ്പാത്തി ആണെങ്കിൽ അത് എന്താ വേണ്ടത് അതൊക്കെ വളരെ റാഹത്തായിരുന്നു. അവിടെ നിന്ന് 9 ദിവസം 10 ദിവസത്തോളം ഞങ്ങൾ മക്കയിൽ നിന്നു. ഇപ്പം ഞങ്ങൾ മദീനത്താണ്. ഇന്നലെ രാത്രി മഗ്‌രിബോടുകൂടെ മദീനയിലെത്തി. പ്രധാനപ്പെട്ട കാണാൻ പിന്നെ ആഗ്രഹിക്കപ്പെടുന്ന സ്ഥലങ്ങളൊന്നും ഇനി തൽക്കാലം ബാക്കിയില്ല. ഒക്കെ ഞങ്ങളെ കൊണ്ടുപോയി കാണിച്ചു തന്നിട്ടുണ്ട്.
അൽഹംദുലില്ലാ.
പരിശുദ്ധമായ ബദർ യുദ്ധത്തിൽ 1000 മലക്ക് ആദ്യം ഇറങ്ങി, പിന്നെ 5000 ഇറങ്ങി എന്ന് പറയപ്പെടുന്ന ആ മല ഞങ്ങൾ കയറുകയും അത് കണ്ട് ആസ്വദിക്കുകയും ചെയ്തു. ഇതൊക്കെ നമ്മൾ മദ്രസ പഠിപ്പിക്കുന്ന ഉസ്താദന്മാർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു സംഭവം. നമ്മൾ ബുക്കിലിങ്ങനെ വായിക്കും, കിതാബിലിങ്ങനെ പറയും എന്നല്ലാതെ നേരിട്ട് കാണുമ്പോഴാണ് യഥാർത്ഥത്തിൽ അതിനുള്ളതായ അതിൻ്റെ ബഹുമാനവും ആദരവും നേരിട്ട് കണ്ട് മനസ്സിലാക്കുമ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാനും വളരെ ഉപകാരപ്പെട്ടതായ ഒരു യാത്രയായിട്ടുണ്ട് ഞങ്ങളെ യാത്ര. ഇതിലൊരു തർക്കമില്ല. പിന്നെ ഇനി പരിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ഷരീഫ് പോയി ഞങ്ങൾ സലാം പറഞ്ഞു ഇന്നലെ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇന്ന് ഇപ്പോൾ ഈ സമയം ഇന്ന് 2:30 മണിക്ക് റൗളയിലേക്ക് ചെലവഴിക്കാൻ സമയം ലഭിച്ചിരിക്കുകയാണ്.
റൗദ.
അൽഹംദുലില്ലാ അൽഫമറ. ഏറ്റവും ജീവിതത്തിൽ ആഗ്രഹിക്കപ്പെട്ടിരുന്ന ഒരു കാര്യമായിരുന്നു അത്. അത് സാധിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ എത്താനും സലാം പറയാനും അവിടെ ചെലവഴിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പിന്നെ പ്രധാനമായി പറയാനുള്ളത് ഹജറുൽ അസ്വദ് എന്ന് പറയപ്പെടുന്ന മഹത്തമായ സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ടതായ കല്ല് നേരിട്ട് കാണാനും മാത്രമല്ല, അവിടെയാണ് ഹജറുൽ അസ്വദ് എന്നാ സാധാരണ പറയാറ് ഈ ഉംറക്ക് വരുന്നവരൊക്കെ. ഹജറുൽ അസ്വദ് മൊത്തിയോന്ന് ചോദിച്ചാൽ ആ മൊത്തിയില്ല, ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് പറയും. ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ അമീർ എന്നൊക്കെ അത് കാണിക്കാൻ വേണ്ടി, അത് എനിക്ക് ലഭിക്കാൻ വേണ്ടി, മൊത്താൻ വേണ്ടിയിട്ട് അമീർ പിന്നെ എൻ്റെ ഭാര്യ സഹോദരൻ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്കൊക്കെ അതിന് സാധിപ്പിച്ചു തന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ അദ്ദേഹത്തിന് തക്ക പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ ആമീൻ.
അപ്പോൾ ഹസന ഗ്രൂപ്പിൽ വന്ന ഞങ്ങളാരും ഒരിക്കലും നിരാശരല്ല. ഈ ഗ്രൂപ്പിനെ ഞാൻ 100% തന്നെ മാർക്കിടുകയാണ്.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കാനും ആളുകളെ ഈ ഗ്രൂപ്പിലേക്ക് വരാനും ഉസ്താദിന് അതിനുള്ളതായ ആഫിയത്തും തൗഫീഖും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ.
ആമീൻ.
ഈ മദീനയിൽ ദ്വാരക്കാൻ പാടില്ല, സത്യത്തിൽ നമ്മൾ കൂട്ടപ്രാർത്ഥന പാടില്ല, കാര്യങ്ങളൊന്നും വിശദീകരിച്ചു കൊടുക്കാൻ പാടില്ല. ഇങ്ങനൊക്കെ നിയമങ്ങളുള്ള ഈ സ്ഥലത്ത് വെച്ചിട്ടും കഴിവിൻ്റെ പരമാവധി നടന്നുകൊണ്ടും ഓരോ സ്ഥലങ്ങളും ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഗ്രൂപ്പിനെ എന്നേക്കും വളരെ ഉന്നതിയിലേക്ക് എത്തിക്കുമാറാവട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു.
മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അങ്ങോട്ട് പോകൽ ബുദ്ധിമുട്ടായി വന്നു. കാരണം നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി വന്നപ്പോൾ പിൻകാലത്ത് എന്തായി, തങ്ങളുപ്പാപ്പാനത്തേക്ക് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരെ ജനാസയും കൂടി നേരെ ഇങ്ങോട്ട് വരും, ഇവിടെ വെക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ശുക്രൻ ഹബീബി, അല്ലാഹുവേ. ഓക്കെ, ശുക്രൻ.